മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണകക്ഷിയായ എൻസിപിയുടെ 19 എംഎൽഎമാർ സംസ്ഥാന നിയമസഭയുടെ വരാനിരിക്കുന്ന വർഷകാല സമ്മേളനത്തിന് ശേഷം തങ്ങളുടെ ഭാഗത്തേക്ക് കടക്കുമെന്ന് എൻസിപി ശരത് പവാർ നേതാവ് രോഹിത് പവാർ തിങ്കളാഴ്ച അവകാശപ്പെട്ടു. 2023 ജൂലൈയിലെ സംഘടനാ പിളർപ്പിന് ശേഷം പാർട്ടി സ്ഥാപകൻ ശരത് പവാറിനും മറ്റ് മുതിർന്ന നേതാക്കൾക്കുമെതിരെ മോശമായി സംസാരിച്ചിട്ടില്ലാത്ത നിരവധി എൻസിപി എംഎൽഎമാരുണ്ടെന്ന് രോഹിത് പവാർ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ അവർ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും അവരുടെ നിയോജക മണ്ഡലങ്ങളുടെ വികസന ഫണ്ട് നേടുകയും വേണം. അതിനാൽ അവർ സെഷൻ അവസാനിക്കുന്നതുവരെ കാത്തിരിക്കുമെന്നും എൻസിപി അധ്യക്ഷൻ ശരത് പവാറിന്റെ ചെറുമകൻ കൂടിയായ രോഹിത് പവാർ പറഞ്ഞു. ഞങ്ങളുമായും ശരത് പവാറുമായും ബന്ധമുള്ള 19ഓളം എംഎൽഎമാർ അജിത് പവാർ പക്ഷത്തുണ്ട്. അവർ മൺസൂൺ സമ്മേളനത്തിന് ശേഷം ശരത് പവാർ പക്ഷത്തേക്ക് മടങ്ങിവരുമെന്ന് പ്രതിപക്ഷ നിയമസഭാ അംഗവും അവകാശപ്പെട്ടു. ആരെ തിരിച്ചെടുക്കണമെന്ന് ശരത് പവാറും മറ്റ് എൻസിപി നേതാക്കളും തീരുമാനിക്കുമെന്നും അഹമ്മദ് നഗർ ജില്ലയിൽ നിന്നുള്ള എംഎൽഎ പറഞ്ഞു. 2019-ലെ തെരഞ്ഞെടുപ്പിൽ എൻസിപി 54 നിയമസഭാ സീറ്റുകൾ നേടിയിരുന്നു. 2023 ജൂലൈയിൽ പാർട്ടി പിളർന്നപ്പോൾ അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം 40ഓളം എംഎൽഎമാരുടെ പിന്തുണ അവകാശപ്പെട്ടിരുന്നു. നിയമസഭയുടെ വർഷകാല സമ്മേളനം ജൂൺ 27-ന് ആരംഭിച്ച് ജൂലൈ 12-ന് അവസാനിക്കും. ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാന സമ്മേളനമാണിത്. അടുത്ത കേന്ദ്രമന്ത്രിസഭാ വികസനം നടക്കുമ്പോൾ താൻ മന്ത്രിയാകുമെന്ന് എൻസിപി രാജ്യസഭാ എംപി പ്രഫുൽ പട്ടേൽ പറഞ്ഞതായി രോഹിത് പവാർ പറഞ്ഞു. ഇതിനർത്ഥം അജിത് പവാറിന്റെ പാർട്ടിയിൽ പ്രഫുൽ പട്ടേലിന് പൂർണ്ണ സ്വാധീനമുണ്ടെന്നാണ്. അജിത് പവാർ വേർപിരിഞ്ഞത് വികസനത്തിനാണോ അതോ പ്രഫുൽ പട്ടേലിനെ ഇഡിയിൽ നിന്ന് രക്ഷിക്കാനാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ എൻഡിഎ സർക്കാരിൽ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയായി പട്ടേലിനെ ഉൾപ്പെടുത്താനുള്ള ബിജെപിയുടെ വാഗ്ദാനം ജൂൺ 9-ന് എൻസിപി നിരസിച്ചു. കഴിഞ്ഞ ദിവസം അജിത് പവാർ മടങ്ങിവരുമെന്ന വാർത്തകളും വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി അജിത് പവാറിന് വലിയ തിരിച്ചടിയായിരുന്നു. ഒരു സീറ്റ് മാത്രമായിരുന്നു നേടാനായത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശരത് പവാറിന്റെ എൻസിപി അടങ്ങുന്ന ഇന്ത്യ സഖ്യം തൂത്തുവാരുമെന്ന സാഹചര്യമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലുള്ളത്. അത് മുന്നിൽ കണ്ടാണ് എല്ലാ സാമാജികരും ഇപ്പോൾ ശരത് പവാറിനൊപ്പം കൂടാനുള്ള നീക്കം നടത്തുന്നത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി അജിത് പവാറിന്റെ എൻസിപി തകർന്നു തരിപ്പണമാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്.